ഹേ ഗായ്സ്, ഞാൻ നിങ്ങളൊരു ഓഫ് റോഡ് കാണിക്കാനാണ് വീഡിയോ വന്ന്. കയറി കയറി എനിക്ക് വയ്യ ഫ്രണ്ട്സ്. ഇങ്ങനൊരു വഴി എൻ്റെ അമ്മേ ഞാനാദ്യമായിട്ട് കാണുന്നത്. ഇങ്ങനെയൊക്കെ വഴികളുണ്ടോ ഇവിടെയൊക്കെ? ഒരസുഖം വന്നാൽ എങ്ങനെ വണ്ടിയിൽ വരും? അതെ, ഇതാണ് വഴി. നോക്ക്, ഒരസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോയോ കാറോ എന്തേലും വരണമെങ്കിൽ ഈ രണ്ട് വീടുകളിൽ, ഈ സൈഡിലൊരു വീടുണ്ട്, ഈ സൈഡിലൊരു വീടുണ്ട്. ആ റോഡ് കിടക്കുന്നുണ്ടോ നിങ്ങൾ? എങ്ങനെ വരും വണ്ടി? അതും വയസ്സായ ആൾക്കാരെ ഇവിടെ താമസിക്കുന്ന പോലും ഒരു പുരോഗമനവുമില്ല. നല്ല ഒരു ഓഫ് റോഡ് നടത്തം എന്ന് വേണമെങ്കിൽ പറയാം ഫ്രണ്ട്സ്. നല്ലൊരു തോടൊക്കെയുണ്ട്. അയ്യോ, കണ്ടിട്ട് ഒന്ന് കാലൊക്കെ നനയ്ക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പം നടക്കില്ല ഫ്രണ്ട്സ്. കണ്ടോ, ആ ഒരു സൗണ്ടൊക്കെ കേൾക്കാം, കളകളാരവത്തിൻ്റെ. ഇനി നമുക്ക് റോഡിൽ ചെല്ലണമെങ്കിൽ ഇതാ ഇത് മൊത്തം നടന്നു കഴിഞ്ഞാലേ നമുക്ക് റോഡിൽ ചെല്ലാൻ പറ്റൂ. ആ രണ്ട് സൈഡിലും അതിങ്ങനെ സാധനത്തിന് പേരെന്തോന്നറിയത്തില്ല. അതാ ഇത് ഇങ്ങനെ നിൽക്കുന്നതാണേ, നല്ല രസമാണ് കണ്ടോ. അതിൻ്റെ നടുക്കൂടെ ഈ പഴമയുള്ള വഴി ഇതിലേ കൂടെ വന്നപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് ഫ്രണ്ട്സ്. കണ്ടോ, രണ്ട് സൈഡിലും നമ്മളെ പോലും കാണത്തില്ല, അങ്ങനത്തെ വഴിയാണ്. മഞ്ഞ കളറിൽ ഇങ്ങനെ ഇത് നിൽക്കുന്നത് കാണാൻ എന്ത് രസം. ഈ ഭാഗത്തൊക്കെ പൊഴിഞ്ഞു പോയി കേട്ടോ, ഈ ഭാഗത്താണ് ഉള്ളത്. അതാണ് അങ്ങോട്ട് വയലാണ് ഫ്രണ്ട്സ്. ആ ആകാശമൊക്കെ കണ്ടു, എന്ത് രസമല്ലേ. നാണ്ട് ഈ ഭാഗത്തും വയലാണ്. ഇങ്ങനെ കുറച്ച് ദൂരം നടന്നാലേ നമുക്ക് റോഡിലെത്താൻ പറ്റൂ. അവിടെ എവിടെയായിട്ട് ഇങ്ങനെ തോട്, അരുവി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെ, ഇതിൽ വെള്ളം കുറവാണ്, എന്നാലും ഉണ്ടെന്ന് പറയാം. അതുപോലെ അതാ അപ്പുറത്ത് ഇതാ ഇവിടെ ജാതി മരമുണ്ട് ഫ്രണ്ട്സ്. ജാതി, ഈ നിൽക്കുന്നതൊക്കെ ജാതിയാണ്, ജാതി തോട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ ഫുൾ റബ്ബറും തോട്ടമാണ്, ജാതിയാണ് ഫുൾ ഇവിടെ ഫുൾ. അവിടെ ഒരു മാവും ഉണ്ട് കണ്ടോ. ഇങ്ങനെ ഈ റോഡിൽ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. പക്ഷേ ആളും പേരും ഒന്നുമില്ല കേട്ടോ. എന്താ ഇങ്ങനൊരു ചെറിയ തോട് പോകുന്നുണ്ട്. വല്ല പാമ്പും ഉണ്ടാവുമോ ആവോ.
അതാ കണ്ടോ, മീനൊക്കെ ഉണ്ട് അതിനകത്ത്. തുപ്പൽ കുത്തി, നമ്മുടെ ഇവിടെ തന്നെ തുപ്പൽ കുത്തി എന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്ത് പറയുമെന്നൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. ദാ മരത്തിൻ്റെ വേരിൻ്റെ കീഴിൽ കൂടെ വെള്ളം പോകുന്നു കേട്ടോ. അങ്ങനെ അതാ ഇങ്ങനെയാണ്. നടുക്കൊരു കല്ലുണ്ട്, ആ കല്ല് വകഞ്ഞ് മാറ്റി വെള്ളം പോകുന്ന കേട്ടോ. ഇങ്ങനെ നമുക്ക് നടക്കണം. നടന്ന് നടന്ന് നമുക്കിതാ റോഡിലെത്താറായി ഫ്രണ്ട്സ്. ഹായ്, നല്ല രസമല്ലേ? അതെ, നമ്മൾ റോഡിലെത്താറായി. ആ തോടിങ്ങനെ സൈഡിൽ കൂടെ അങ്ങ് റോഡ് വരെ ഉണ്ട്. റോഡ് മുറിച്ച് കടന്നിട്ടുമുണ്ട് കേട്ടോ. പോച്ച കാരണം ഇപ്പോൾ കാണാനൊന്നും പറ്റത്തില്ല. നമ്മൾ അങ്ങനെ റോഡിലെത്താറായി. എൻ്റെ വണ്ടി അതാ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു കിണറുണ്ട് ഫ്രണ്ട്സ്. കിട്ടി വെള്ളമുണ്ടോ? ആ ഉണ്ട്, വെള്ളമുണ്ട്. ഇതാണ് ഫ്രണ്ട്സ് മാക്രിയില്ല കുളം. മാക്രി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, അതാണ് അതിൻ്റെ പേര്, മാക്രിയില്ല കുളം. ഫുൾ പായലാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമുക്ക് റോഡിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ റോഡിലെത്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching the video. Love you.